പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കൗമാരകലയുടെ കേളീരവം തുടരുകയാണ്. അതിന്റെ അങ്കത്തട്ടിൽ വാളും പയറ്റുമായിട്ട് നമ്മൾ പിന്നെ പിന്നെ ചേകവന്മാർ വാൾപ്പയറ്റ് നടത്തുന്ന പോലെയാണ് നമ്മുടെ ഓരോ മത്സരാർത്ഥികളും അവരുടേതായിട്ടുള്ള കലാപ്രകടനങ്ങൾ വ്യത്യസ്തമായ വേദികളിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ എത്രത്തോളം നിലവാരമുണ്ട് എന്ന് നിശ്ചയിക്കുന്ന നമ്മുടെ ഓരോ വിധികർത്താക്കളാണ്. ആ വിധികർത്താക്കളുടെ തൂലികയിൽ നിന്നും അടർന്നു വീഴുന്ന വിജയ രഹസ്യമാണ് നമ്മൾ അനൗൺസ്മെന്റിലൂടെ ആർക്കാണ് എ ഗ്രേഡ്, ഒന്നാം സമ്മാനം, ഒന്നാം സമ്മാനമില്ലാതെ എ ഗ്രേഡ് മാത്രം കിട്ടുന്ന കുട്ടികൾ ആരൊക്കെയാണോ തീരുമാനിക്കുന്നവരാണ്. അവർ പറയുന്ന രീതിയിലാണ് നമ്മൾ അവരുടെ തീരുമാനത്തിലൂടെയാണ് നമ്മൾ സംസ്ഥാനത്തേക്ക് പോകുന്നത്. ചിലപ്പോൾ നമ്മുടെ വിജയകർത്താക്കളുടെ തീരുമാനങ്ങൾ ചിലപ്പോൾ തെറ്റായി വരാറുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് അപ്പീലിലൂടെയും സംസ്ഥാന തലത്തിലേക്ക് പല ആൾക്കാരും പോകുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ ലൈവ് സ്റ്റുഡിയോയിൽ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന നമ്മുടെ സ്റ്റുഡിയോയിൽ ശ്രീലക്ഷ്മിയാണ്, മട്ടന്നൂരിൽ നിന്ന് വന്നിരിക്കുന്ന ശ്രീലക്ഷ്മിയാണ്. ഹയർ സെക്കൻഡറി വിഭാഗം ഇംഗ്ലീഷ് സ്പീച്ചിൽ എ ഗ്രേഡും ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന ശ്രീലക്ഷ്മിയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശ്രീലക്ഷ്മി.
നമസ്കാരം.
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 ഇംഗ്ലീഷ് നമസ്കാരത്തിന് എന്താ പറയാ?
ഹലോ.
ഹലോ, അങ്ങനെയാണ്. Hello hello, how are you?
Hello. I am fine.
I am fine. Okay, വീട് എവിടെയാ?
Mattannur.
Mattannur. ഇവിടെ
Mattannur Puliyangode എന്ന് പറയും.
പുളിയങ്കോട്,
പുലിയങ്ങോട്. പുലിയങ്ങോട്.
പുരിയങ്കോട്.
യെസ്.
അത് പിന്നെ മട്ടന്നൂർ ടൗണിൽ നിന്ന് പിന്നെയും കുറച്ച് ഉള്ളോട്ട് പോകണോ?
ആ, ഉള്ളോട്ട് പോകണം.
ഉള്ളോട്ട് പോകണം. സ്കൂളിന്റെ പേര്?
ശിവപുരം HSS.
Sivapuram HSS ആണ്.
HSS.
ഓക്കെ. അപ്പം പിന്നെ ഇംഗ്ലീഷാണ്.
അതെ,
ഈ പഠിച്ചതും വളർന്നൊക്കെ ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെയാണ്.
പിന്നെ എങ്ങനെയാണ് ഇംഗ്ലീഷിനോട് ഇത്ര ക്രേസ് വന്നത്? എങ്ങനെയാ?
ഇംഗ്ലീഷിനോട്, ലിറ്ററേച്ചറിനോട് കുറച്ച് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ ചെറുപ്പത്തിലെ തന്നെ ബുക്ക് കുറച്ച് വായിക്കും. അങ്ങനെ ഇംഗ്ലീഷിനോട് കുറച്ച് താല്പര്യം.
എനിക്കാണെങ്കിൽ ഇംഗ്ലീഷിനോട് ഭയങ്കര ദേഷ്യ. കാരണം വെച്ചാൽ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, അതാണ് ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചില ആൾക്ക് ചില ഭാഷ ഭയങ്കരമാണ്.
അതെ
പക്ഷേ എല്ലാവരും പറയാറുണ്ട്, കാരണം ഇംഗ്ലീഷിൽ അക്ഷരം കുറവാണ്, മലയാളത്തെക്കാൾ അക്ഷരം കുറവാണ് ഇംഗ്ലീഷിൽ, അല്ലേ?
അതെ അതെ
പക്ഷെങ്കിൽ പഠിക്കാനും എളുപ്പം ഇംഗ്ലീഷാണെന്ന് പറയും. പക്ഷേ ചില അക്ഷരങ്ങൾ വല്ലാണ്ട് സൈലന്റ് ആയി പോകാറുണ്ട്. ചില വേർഡ് സംസാരിക്കുമ്പോൾ, വാക്ക് നമ്മൾ ഉച്ചരിക്കുമ്പോൾ, എഴുതുമ്പോൾ അക്ഷരം ഉണ്ടെങ്കിലും സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ആ അക്ഷരത്തിൽ ഉച്ചാരണം വരണമെന്നില്ല.
അതെ.
അതാണ് സൈലന്റ് ആയി പോലെ, സൈലന്റ് ആണെന്നൊക്കെ പറയും. അപ്പോൾ ഇംഗ്ലീഷ് സ്പീച്ചോട് നമ്മുടെ ഇംഗ്ലീഷിൽ ക്രേസ് എത്രാമത്തെ വയസ്സിലാണ് ഈ ഒരു ഇംഗ്ലീഷ് ക്രേസ് തോന്നിയത്?
ചെറുപ്പത്തിലേ ഉണ്ട് ഇംഗ്ലീഷിനോട്.
ആ
ഇംഗ്ലീഷ് ബുക്ക് വായിക്കും, കാർട്ടൂൺ കാണും.
ആ ആ ആ
അമ്മ ഇംഗ്ലീഷ് ടീച്ചറാണ്. അപ്പോൾ ചെറുപ്പം തൊട്ടേ ഇംഗ്ലീഷിൽ ഓരോ സ്പീച്ച് കോമ്പറ്റീഷൻസിലൊക്കെ പങ്കെടുക്കാറുണ്ട് സ്കൂളിൽ.
ആ ഈ ഡ്രാക്കുള നോവൽ വായിച്ചിട്ടുണ്ടോ?
അങ്ങനെ. ഡ്രാക്കുല കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടില്ല.
ആ, പേടിയുണ്ട്.
കുറച്ച്.
അല്ല, അതാണ് കാരണം ഇത്ര ഇംഗ്ലീഷ് ബുക്കൊക്കെ വായിക്കുമ്പോൾ എന്ത് ഡ്രാക്കുളയുടെ കാര്യം പേടി. ഡ്രാക്കുള എന്ന് പറയുമ്പോൾ നമുക്കൊരു പേടിയാണ്. ചിലപ്പോൾ ഒരു ഹൊറർ മൂവി സ്റ്റോറിയാണ്, ഒരു മൂവിയൊക്കെയാണ്. അപ്പം വീട്ടിൽ അച്ഛനമ്മൊക്കെ നന്നായിട്ട് വായിക്കുന്ന ആളാണോ?
ആ, അതെ, വായിക്കുന്ന ആൾക്കാരാണ്.
ആ, അച്ഛൻ്റെ പേരെന്താ?
ബിജു.
എന്ത് ചെയ്യുന്നു?
അച്ഛൻ പോലീസിലാണ്.
പോലീസാണ്. ഏത് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്നത്?
അച്ഛൻ ഇപ്പോൾ കണ്ണൂർ SP office legal സെല്ലിലാണ്.
അച്ഛൻ ഇന്നിവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല, ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, ഇന്നില്ല.
അപ്പം ഇന്നിപ്പോൾ ഡ്യൂട്ടി ഉണ്ടാവും?
ഉണ്ട്,
ഡ്യൂട്ടി ഉണ്ട്. ഓക്കെ, എന്തായാലും അച്ഛനോട് അന്വേഷിച്ച് അറിയിക്കുക. അമ്മയുടെ പേര്?
പറയാം. അമ്മ ഷീന. ഷീന.
ഷീന. അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ ടീച്ചറാണ്.
ആ
KPC Pattannur സ്കൂളിലെ ടീച്ചറാണ്, ഹൈസ്കൂൾ ടീച്ചർ.
ആ, അപ്പൊ ഏത് സബ്ജക്ട് പഠിപ്പിക്കുന്നത് ടീച്ചർ?
ഇംഗ്ലീഷ്.
ആ, അതാണ് ഞാൻ ഈ നമ്മുടെ പിന്നെ GS Pradeep പിന്നെ 20 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് പിന്നെ ഉത്തരം കണ്ടെത്ത പോലെ ഞാൻ ഇവർക്ക് ഇംഗ്ലീഷ് കിട്ടാൻ എന്തോ ഒരു എവിടെയോ അതിൻ്റെ ഒരു ചെറിയൊരു സംഭവം ഉണ്ടാവും, തുടക്കമുണ്ട്. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ രക്ഷിതാക്കളുടെ കാര്യം ചോദിച്ചത്. അങ്ങനെ അമ്മയിലെത്തി. അമ്മ ഇംഗ്ലീഷ് ടീച്ചറാണ്, അതിലൂടെയാണ് ഇംഗ്ലീഷിനോട് കുറച്ച് താല്പര്യം തോന്നുന്നത് അല്ലേ?
അതെ.
ഓക്കെ. പിന്നെ അമ്മ ഇതുപോലെ പ്രസംഗ സംഭവം ഒക്കെ വീട്ടിൽ നിന്നൊക്കെ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുമോ?
ആ, സംസാരിക്കും.
സ്കൂളിൽ നിന്ന് പഠിപ്പിക്കുമ്പോൾ കുട്ടിയോട് ഇംഗ്ലീഷ് ആയിരിക്കും, വീട്ടിൽ നിന്ന് ഇംഗ്ലീഷാണ് കൂടുതൽ സംസാരിക്കുന്നത്? ആ, പഠിപ്പിച്ചാറുണ്ട്.
അങ്ങനെയില്ല, പക്ഷെ എനിക്ക് പഠിപ്പിച്ചു തരാറുണ്ട്.
വീട്ടിൽ നിങ്ങൾ മൂന്നാൾ കൂടാതെ വേറെ ആരൊക്കെയുണ്ട്?
അനിയത്തിയും കൂടിയുണ്ട്.
അനിയത്തിക്കുട്ടിയുടെ പേരെന്താ?
ശ്രീ പാർവതി.
എത്ര ക്ലാസ് പഠിക്കുന്നു?
UKG.
UKGയിലാണ്. ശ്രീകുട്ടിയോട് വന്നിട്ടുണ്ടോ?
ഇല്ല, വന്നിട്ടില്ല. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടില്ല, വന്നിട്ടില്ല. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ. നിങ്ങൾ ഈ ഒരു മത്സരത്തിന് മാത്രമേ ഉള്ളൂ?
സ്പീച്ച് മാത്രമേ ഉള്ളൂ.
ഇംഗ്ലീഷ് സ്പീച്ച് മാത്രമേ ഉള്ളൂ.
അതെ.
ഓക്കെ. അപ്പം മത്സരം മൊത്തത്തിൽ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മത്സരമായിരുന്നു.
ആ, എല്ലാവരും നല്ല ടാലന്റുള്ള കുട്ടികളാ അല്ലേ?
നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. അതെ അതെ.
നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ?
ശ്രദ്ധിക്കുമ്പം ഒരാളോട് സംസാരിക്കുമ്പോൾ പ്രൊണൗൺസിയേഷൻ ശ്രദ്ധിക്കണം.
ആ
അതുപോലെ നമ്മൾ പറയുന്ന കണ്ടന്റ്, സ്പീച്ചിൽ കണ്ടന്റ് ആണ് ഇമ്പോർട്ടൻറ്റ്. നമുക്ക് തരുന്ന ടോപ്പിക്കിൽ എന്താണോ ആ കണ്ടന്റ് അനുസരിച്ച് വേണം നമ്മൾ പറയാൻ.
ആ
ആൻഡ് അതുപോലെ ആ ഒരു ഫ്ലുവൻസി പറയുമ്പോൾ ഫ്ലുവൻസി വേണം, സ്റ്റക്കായി പോവാതെ ആ ഒരു സ്മൂത്ത് ആയിട്ട് പറയാൻ, സംസാരിക്കാൻ വേണ്ടി കോൺഫിഡൻസോടുകൂടി പറയാൻ വേണ്ടി സാധിക്കണം.
ഫ്ലുവൻസി. ആ ആ ഇപ്പൊ നമ്മൾ പിന്നെ ഇന്ന് വിഷയം എന്തായിരുന്നു? നമ്മുടെ ഈ മത്സരം നടക്കുമ്പോഴുള്ള വിഷയം എന്തായിരുന്നു?
Human relation in cyber world,
ആ, എന്ന് വെച്ചാൽ മലയാളത്തിൽ പറഞ്ഞാല്
മാനുഷിക ബന്ധങ്ങൾ, സൈബർ വേൾഡിലേക്ക് വരുമ്പോൾ ഉള്ള മാനുഷിക ബന്ധങ്ങൾ.
ആ മാനുഷിക ബന്ധങ്ങളൊക്കെ ആയിട്ടാണ്.
അതെ
Okay okay. ഇപ്പൊ നമുക്കിപ്പം സൈബർ കുറ്റങ്ങൾ ഒരുപാട് കുറ്റകൃത്യങ്ങൾ കൂടിക്കൂടി വരികയാണ്.
അതെ.
അപ്പം അതിൽ നമ്മൾ ഈ സൈബർ കുറ്റങ്ങൾ നമ്മൾ എത്തിപ്പെടാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ നിങ്ങളുടെ അഭിപ്രായത്തില്?
പൊതുവെ കുട്ടികളാണ്, ടീനേജേഴ്സ് ആണ് സൈബർ കുറ്റങ്ങളിൽ എത്തുന്നത്.
ആ
അപ്പം അവെയർ ചെയ്യാന്നുള്ളതാണ്.
ആ
ഇപ്പം ഒരുപാട് ഓർഗനൈസേഷൻസ് പ്രോഗ്രാം വഴി നല്ല വശങ്ങളും ചീത്ത വശങ്ങളും എന്താണെന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. എങ്ങനെ AI അല്ലെങ്കിൽ സൈബർ വേൾഡിൽ നമ്മൾ പഠനത്തെ എത്രത്തോളം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഇത് സഹായിക്കുന്നു എന്നുള്ളത് എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കുക.
ആ
അതുപോലെ ദൂഷ്യവശങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
അങ്ങനെയാണ്.
ഇതൊക്കെയാണ്.
എന്തായാലും നമ്മൾ സൈബർ ക്രിമിനൽ സെല്ലിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ അവിടെ ചിലപ്പോൾ നമുക്ക് എല്ലാ കുട്ടികളും പറഞ്ഞത് അനുസരിക്കണമെന്നില്ല.
അതെ.
പിന്നെ ഇപ്പം നമ്മൾ എല്ലാ കാര്യത്തിലും ബോധവൽക്കരണം എന്നുള്ള സംഭവമുണ്ട്. പക്ഷേ ഈ ബോധവൽക്കരണം നടത്തിയതിനെ കൊണ്ട് മാത്രം കാര്യമുണ്ടോ?
ഇല്ല, അത് പ്രാവർത്തികമാക്കണം എന്നുള്ളതാണ് ബോധവൽക്കരണം.
യെസ്, ആ
അത് നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ റിയൽ ലൈഫിലും കൂടെ നമ്മളത് അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ. ഉപദേശം നല്ലതാണ്. ഉപദേശം ഉപദേശിക്കാനും എളുപ്പമാണ്, ഉപദേശം കേൾക്കാനും എളുപ്പമാണ്.
അതെ,
പക്ഷെ ഉപദേശിക്കുന്ന കാര്യങ്ങൾ നമ്മൾ റിയൽ ലൈഫിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ?
ബുദ്ധിമുട്ടാണ്.
പക്ഷെ നമ്മൾ മറ്റുള്ളവരുടെ ഉപദേശത്തിന് കാക്കാൻ നിൽക്കരുത്, നല്ല വഴിയിലൂടെ പിന്നെ സഞ്ചരിക്കുക എന്നുള്ളതാണ്.
അതെ.
ഈ സ്കൂളിൽ നിന്ന് ആരാണ് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്?
സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് തന്നെയാണ് ഹെൽപ്പ് ചെയ്യാറ് കൂടുതലായിട്ടും.
ഏതൊക്കെ ടീച്ചറാ?
ടീച്ചർ ഇംഗ്ലീഷിന്റെ മിസ്സും സാറും ഉണ്ട്, പങ്കജാക്ഷി ടീച്ചറും ജിതിൻ മാഷും.
ഇന്നിവിടെ ആരും വന്നു കൂടെ ഇപ്പോൾ വരാൻ വന്നിട്ടുണ്ടോ?
ഇന്ന് ടീച്ചർ വന്നിട്ടുണ്ട്, ലിഷില.
എന്താ ടീച്ചർ പേര്? Lishila teacher. Hi teacher. ആ ഓക്കെ. അപ്പൊ ഞാൻ ചെറിയൊരു കാര്യം കൂടി ചോദിച്ചിട്ട് നമുക്ക് നിർത്താം. ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാർ, ഇംഗ്ലീഷ് ആയതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് ഒരു മലയാള അക്ഷരം പറയാറുണ്ട്. എന്താണെന്നറിയോ?
ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഇടയിൽ ഇപ്പൊ രണ്ടുപേര് സംസാരിച്ചുകൊണ്ടിരിക്കുകയെന്നിരിക്കാം, രണ്ടുപേര് ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ഒരു മലയാള അക്ഷരം പറയും.
ആ ആണോ?
ആ അല്ല, ആ എന്ന് ഇംഗ്ലീഷ് സംസാരിക്കാൻ വരൂലല്ലോ. ആ അല്ല,
ഹാ.
ആ അല്ല,
ഹായോ അല്ല.
ആ അല്ല. നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് കേൾക്കുന്നുണ്ട് എന്നുള്ളതിന് മറുപടിയായിട്ട് ഒരു മലയാള അക്ഷരത്തിന്റെ പേര് പറയും.
മായാണോ?
മായല്ല. നിങ്ങൾ എന്നോട് സംസാരിക്കുക, എന്തെങ്കിലും ഇംഗ്ലീഷ് സംസാരിച്ചേ?
How are you?
I fine. അതിനുശേഷം കുറച്ച് കാര്യം സംസാരിക്കൂ, ഞാൻ കേൾക്കുന്നുണ്ടോ എന്ന രീതിയിൽ സംസാരിക്കൂ.
Yeah, what's your opinion about all the students participating?
Yeah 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 yeah.
Yeah.
മനസ്സിലായി എന്താണ്?
Yeah.
യാ, യെസ്. അതായത് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന മലയാള അക്ഷരമാണ് യാ യാ.
Yeah.
അതായത് ഞാൻ കേട്ടു, ഓക്കെ, ഞാൻ ഉൾക്കൊള്ളുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സിഗ്നലാണ് മലയാളത്തിലെ യാ എന്നുള്ള അക്ഷരം ഇംഗ്ലീഷുകാർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. എന്നാലും വളരെ സന്തോഷം ശ്രീലക്ഷ്മി, നമ്മുടെ ടീച്ചേഴ്സിന്റെയും അമ്മയുടെയും അച്ഛന്റെയും ഏട്ടന്റെയും ഒക്കെ എല്ലാവരുടെയും അനിയനാണോ അനിയത്തിയുടെ ഒക്കെ എല്ലാ സപ്പോർട്ടോടു കൂടി സംസ്ഥാനത്ത് എ ഗ്രേഡ് ഒന്നാം സ്ഥാനമായിട്ട് വരിക.
അനിയത്തി.
ഭാവിയിൽ എവിടെ എന്താണ് ഫ്യൂച്ചർ പ്ലാനിങ് എന്താണ്?
ഫ്യൂച്ചർ എൻട്രൻസ് എഴുതണമെന്നുണ്ട്. അതിന്റെ കൂടെ ഇതുപോലെയുള്ള സ്റ്റേജ് പെർഫോമൻസ് കൂടെ പങ്കെടുക്കാൻ താല്പര്യമുണ്ട്.
ആ കാര്യങ്ങളും കൊണ്ടുപോകാം. ഓക്കെ ഓക്കെ. ഈ ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. അതായത് നമ്മൾ സ്പീച്ച് സ്റ്റേജിൽ സ്പീച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും പ്രോബ്ലം ആയിട്ട് വരുന്നൊരു സംഭവമുണ്ട്. നമ്മളെ ഈ പിന്നെ പോഡിയം ഉണ്ടല്ലോ, നമ്മുടെ മൈക്കിന് മുന്നിൽ നിൽക്കുന്നത്, അതില്ലാത്ത സമയത്ത് നമുക്ക് ഏറ്റവും പ്രശ്നമാണ് കാണികൾ നമ്മുടെ ശരീരഭാഗം കാല് കാണും. ഈ കാല് നമ്മൾ സംസാരിക്കുമ്പോൾ കാലെങ്ങനെ വെക്കണം, കൈ എങ്ങനെ വെക്കണമെന്ന് സ്പീച്ചിന് ഏറ്റവും പ്രധാന ഘടകമാണ്. പോഡി ഉണ്ടെങ്കിൽ നമുക്ക് പോഡിയത്തിന് മുകളിൽ നമ്മുടെ കൈ വെക്കാം. ഇല്ലാത്ത സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ കൈ കാലിന്റെ ചലനം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അല്ലേ?
പ്രധാനപ്പെട്ട, അതെ.
ഓക്കെ, എന്തായാലും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഒരുപാട് ഒരുപാട് ഉന്നതികൾ എത്തട്ടെ. അധ്യാപിക അധ്യാപകന്മാരോടും രക്ഷാക്കളുടെ അന്വേഷണം പറയുക, അച്ഛൻ വിളിച്ച പ്രത്യേക അന്വേഷണം പറയുക. ഏതായാലും നമ്മുടെ ശ്രീലക്ഷ്മിക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. കൂടെ നമ്മുടെ kannurvision നൽകുന്ന MS ഗോൾഡിന് ഒരു സ്നേഹ സമ്മാനം. Okay, thank you.